ഹായ്, ഞാൻ Doctor Bhagya, Q one B health കെയറിലെ ആയുർവേദ ഡോക്ടറാണ്. പ്രമേഹം എന്ന് കേൾക്കുന്ന സമയത്ത് എല്ലാവർക്കും പേടിയാണ്. അപ്പം ആയുർവേദത്തിൻ്റെ കേസൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ ആയുർവേദത്തിൽ പ്രമേഹത്തിനെ പറ്റി പറയുന്നത് ഇത് മഹാരോഗങ്ങളിൽ ഒന്നാണ് എന്നാണ്. അപ്പം മഹാരോഗങ്ങളിൽ ഒന്ന് എന്ന് കരുതിയിട്ട് നമുക്ക് ഈ ഒരു അസുഖം വന്നാൽ നമ്മൾ പെട്ടെന്ന് അങ്ങ് മരിച്ചു പോവുമോ അങ്ങനെയല്ല പറയുന്നത്. ഇത് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്കിത് വർഷങ്ങളായിട്ട് കൂടെ തന്നെ ഉണ്ടാവും, ആ ഒരു രീതിയിലാണ് ഇത്. പക്ഷേ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ശ്രദ്ധിക്കാതെ, നമ്മൾ പ്രോപ്പറായിട്ടുള്ളൊരു ഡയറ്റ് എടുക്കാതെ, സ്റ്റിൽ നമുക്ക് ഡയബറ്റീസ് വന്നു കഴിഞ്ഞിട്ടും നമ്മൾ വീണ്ടും അന്നജവും അതുപോലെ തന്നെ മധുരമുള്ള ഭക്ഷണങ്ങളൊക്കെ കൂടുതലായിട്ട് കഴിക്കുന്നുണ്ടെങ്കിൽ മാത്രമാണ് ഇത് കുറേ വർഷങ്ങളായിട്ട് നമ്മളെ കൂടെ തന്നെ ഉണ്ടാവുന്നത്. ഇല്ലെങ്കിൽ നമ്മൾ പ്രോപ്പറായിട്ട് എല്ലാം ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്കിതിനെ നോർമലാക്കാൻ സാധിക്കുന്നതേ ഉള്ളൂ. അപ്പം പണ്ടത്തെ ആചാര്യന്മാരൊക്കെ ഇത് പറയാനുള്ള റീസൺ, പ്രമേഹം ചിലപ്പം ആളുകളിൽ മനസ്സിലാക്കാൻ സമയമെടുക്കാറുണ്ട്. കാരണം പ്രമേഹം എന്ന് പറയുന്നത് വളരെ സൈലൻ്റായിട്ട് വലിയ രീതിയിൽ സിംറ്റംസ് ഒന്നും പുറത്തോട്ട് വരാത്തൊരു അസുഖമാണ്. ചിലപ്പം അതിൻ്റെ ഒരു റേഞ്ചൊക്കെ കൂടി കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ ബോഡിയിലോട്ട് സിംറ്റംസും കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് വരുള്ളൂ. അപ്പം ഇവൻ തന്നെ ഞാൻ ക്ലിനിക്കിൽ പേഷ്യൻസ് വരുന്ന സമയത്ത് ചോദിക്കാറുണ്ട്, നിങ്ങൾ എങ്ങനെ മനസ്സിലാക്കി നിങ്ങൾക്ക് ഡയബറ്റീസ് ഉണ്ട് എന്നുള്ളൊരു കാര്യം എങ്ങനെ മനസ്സിലാക്കി എന്നാണ് ചോദിക്കാറ്. അപ്പം ഒട്ടുമിക്ക ആളുകളും പറയുന്നത് എനിക്ക് കുറച്ച് കാലം കാലിലൊക്കെ തരിപ്പ് വന്നു, മരവിപ്പ് വന്നു, പെട്ടെന്ന് തന്നെ നോർമലി ഞാനൊരു സ്പെക്സ് വെക്കാത്ത ഒരാളായിരുന്നു, പെട്ടെന്ന് എനിക്ക് സ്പെക്സ് വെക്കേണ്ട ഒരു ആവശ്യകത വന്നു. അപ്പം ഇങ്ങനെയൊക്കെ പറഞ്ഞ സമയത്ത് അവർ ജസ്റ്റ് ഒന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കിയ സമയത്താണ് ഡയബറ്റീസ് ഉണ്ട് എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കിയത്. ചില ആളുകൾ പറയുന്നത് അമിതമായിട്ടുള്ള ക്ഷീണം വരുന്നു എന്നാണ്. അപ്പോൾ ക്ഷീണമൊക്കെ വരുന്നുണ്ടെങ്കിൽ അത് ഇതിൻ്റെ ഒരു ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെയാണ്. പ്രമേഹ രോഗികളിൽ ഒരു ആദ്യത്തെ പ്രാരംഭ ഘട്ടത്തിൽ ഒരു പൂർവ്വരൂപമായിട്ട് അല്ലെങ്കിൽ ഒരു പ്രിഡോമിനൻറ്റ് സിംറ്റമായിട്ട് കാണിക്കുന്നതാണ് അമിതമായിട്ടുള്ള ക്ഷീണം എന്നൊക്കെ പറയുന്നത്. അപ്പം അക്കോർഡിംഗ് ടു ആയുർവേദം നോക്കുകയാണെങ്കിൽ കഫം മൂന്ന് ദോഷത്തിനെയും ബേസ് ചെയ്തിട്ട് പ്രമേഹങ്ങളുണ്ട്. അപ്പം കഫദോഷത്തിനെയും പിത്തത്തിനെയും അതുപോലെ തന്നെ വാത പ്രിഡോമിനൻ്റ് ആയിട്ടും പ്രമേഹ രോഗികളെ നമുക്ക് ഡിവൈഡ് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ഒരു പേഷ്യൻ്റ് ഇപ്പോൾ ക്ലിനിക്കിലോട്ട് വരുന്ന സമയത്ത് അവരുടെ അടുത്ത് എന്താണെങ്കിലും ടെസ്റ്റ് റിപ്പോർട്ട്സ് ഉണ്ടായിരിക്കാം. അപ്പം അതിൻ്റെ അകത്ത് ഫാസ്റ്റിങ്ങും എച്ച് ബി എ വൺ സിയും എല്ലാ ടെസ്റ്റുകളും ഉണ്ടായിരിക്കാം. അപ്പം അതിൻ്റെ കൂടെ തന്നെ നമ്മൾ അവരോട് കൂടുതലായിട്ട് സിംറ്റംസ് അറിയുന്നതും അപ്പം ആയുർവേദ ട്രീറ്റ്മെൻറ്റ് പ്രകാരം നമ്മൾ മെഡിക്കേഷൻസ് കൊടുക്കുന്നതും ഇവരേത് ദോഷത്തിലാണ് പ്രിഡോമിനൻ്റ് ആയിട്ട് നിൽക്കുന്നത്. ചിലപ്പം വാതിക പ്രമേഹമായിരിക്കാം, അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കഫജമായിരിക്കാം, പിത്തജമായിരിക്കാം. അങ്ങനെ മൂന്ന് രീതിയിലായിട്ട് നമുക്കിതിനെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പം കൂടുതലായിട്ടും കഫമുള്ള കഫപ്രമേഹ പ്രമേഹമുള്ള ആളുകളാണെങ്കിൽ അവർ ഫുൾ ടൈം കിടത്തം, അല്ലെങ്കിൽ അവർക്കൊന്നും ചെയ്യാനൊരു താല്പര്യമല്ല, എപ്പോഴും കിടത്തം, ഇതൊക്കെയായിരിക്കും. ഇപ്പം വാതിക ടൈപ്പ് ഓഫ് പ്രമേഹമുള്ള ആളുകളാണെങ്കിൽ അവർ പ്രമേഹം ഉണ്ടെങ്കിലും അവർക്ക് വിശപ്പും കാര്യങ്ങളൊക്കെ ഭയങ്കര കൂടുതലായിരിക്കും. പിത്തജ പ്രമേഹമുള്ള ആളുകളൊക്കെ ആണെങ്കിൽ അവരുടെ ബോഡി എപ്പോഴും ഭയങ്കര ചൂട്, അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബേണിങ് സെൻസേഷൻ, പുകച്ചിൽ അനുഭവപ്പെടുന്നു, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തരിപ്പ് കൂടുതലായിട്ട് വരുന്നു. അങ്ങനെ നമുക്ക് ഡിവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. നിങ്ങൾ മെഡിക്കേഷൻസ് എടുക്കുന്ന സമയത്തും ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരു ഡോക്ടറിൻ്റെ അടുത്ത് പോയി പറയുന്ന സമയത്താണെങ്കിൽ നിങ്ങളുടെ കറക്റ്റായിട്ടുള്ള സിംറ്റംസും കാര്യങ്ങളൊക്കെ പറയണം. അപ്പോൾ നോർമലി നമ്മുടെ കേരളത്തിലൊക്കെ ആണെങ്കിൽ പ്രമേഹ രോഗികളൊക്കെ കൂടുതലായിട്ടും ചപ്പാത്തിയിലോട്ട് മാറുന്ന ആളുകളാണ്. നിങ്ങൾ അരിയാഹാരം കഴിച്ചുകൊണ്ടിരുന്ന ആളുകളായിരിക്കും, ചിലപ്പോൾ മൂന്നും നാലും നേരം അരിയാഹാരം എടുത്ത ആളുകളായിരിക്കും. പിന്നെ നിങ്ങൾ പ്രമേഹം ഉണ്ടെന്ന് കേൾക്കുമ്പോൾ ഡയറക്റ്റായിട്ട് നമ്മൾ ചോറ് അങ്ങോട്ട് കട്ട് ചെയ്തിട്ട് എന്ത് സ്റ്റാർട്ട് ചെയ്യും, ചപ്പാത്തി കഴിക്കാൻ തുടങ്ങും. അപ്പോൾ ചപ്പാത്തി കഴിക്കുന്ന സമയത്ത് മൂന്നും നാലും ചപ്പാത്തി കഴിക്കുന്നവരാണ് ഒട്ടുമിക്ക ആളുകളും. എന്നിട്ട് അവർ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് അവരുടെ പ്രമേഹത്തിൽ വലിയ രീതിയിലുള്ള ചേഞ്ചസും കാര്യങ്ങളും ഒന്നുമില്ല. ഈ ഒരു രീതിയിലാണ് കണ്ടുവരാറ്. അപ്പം നിങ്ങൾ ചപ്പാത്തി മാത്രമല്ല നമുക്ക് ഒരു ഡയറ്റിലുള്ള ഒരു ഓപ്ഷനായിട്ട് സെലക്ട് ചെയ്യാൻ പറ്റുന്നത്. ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്കിപ്പോൾ വേണമെങ്കിൽ മുളയരി അല്ലെങ്കിൽ ഞവര എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ചെറുപയർ, കടല, ഇതെല്ലാം തന്നെ നമുക്ക് വേവിച്ചിട്ട് കഴിക്കുന്ന ഒരു നേരത്തെ ഭക്ഷണമാക്കി കഴിക്കുന്നതൊക്കെ നമുക്ക് പ്രമേഹത്തെ കൺട്രോൾ ചെയ്യാനും സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലോട്ട് വേണ്ട അത്യാവശ്യം ന്യൂട്രിയൻസും കാര്യങ്ങളൊക്കെ ഇതിൽ നിന്ന് തന്നെ കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ഓപ്ഷനാണ് ചെറുധാന്യങ്ങൾ. ചെറുധാന്യങ്ങൾ പല രീതിയിൽ പറയാം. നമുക്ക് ചാമയായിട്ടോ തിനയായിട്ടോ, തിന എന്നൊക്കെ പറയുന്ന സമയത്ത് നമ്മൾ കരുതുന്നത് ഇത് പക്ഷികൾ മാത്രം കഴിക്കേണ്ട ഒരു ഫുഡ് ഐറ്റം ആണ് എന്നുള്ള രീതിയിലാണ്. പക്ഷെ ഒരിക്കലുമല്ല, അത് നമുക്കും അത് കുക്ക് ചെയ്ത് കഴിക്കാവുന്നതാണ്. പ്രോപ്പറായിട്ടുള്ള രീതിയിൽ കുക്ക് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ യാതൊരു രീതിയിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകുന്നില്ല. ചില ആളുകൾക്ക് ഗ്ലൂട്ടൻ അലർജി പോലുള്ള ആളുകൾക്ക് ഇതിനകത്തുള്ള ചില ചെറുധാന്യങ്ങൾ അലർജിയായിട്ട് മാറാറുണ്ട്. അപ്പം ജസ്റ്റ് നിങ്ങൾക്ക് തൈറോയ്ഡ് പേഷ്യൻ്റ് ആണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ, റുമറ്റോയിഡ് പോലെയുള്ള കണ്ടീഷൻസ് ഉണ്ടോ എന്നുള്ള കാര്യമൊക്കെ നോക്കുക. അപ്പം എന്താണ് പ്രമേഹം രോഗികൾ ഫസ്റ്റ് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളൊരു ഡോക്ടറിനെ സമീപിക്കുന്നതിന് മുൻപായിട്ട് ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നത് നല്ലതാണ്. ഫാസ്റ്റിങ്ങും അതുപോലെ തന്നെ പോസ്റ്റ് പ്രാൻഡിയലായിട്ടുള്ളതും മൂന്ന് മാസത്തെ ആവറേജ് കണക്കും എപ്പോഴും നിങ്ങൾ ചെക്ക് ചെയ്യാം. പിന്നെ കറക്റ്റായിട്ടുള്ളൊരു ഡയറ്റ് നിങ്ങളിതിൻ്റെ കൂടെ തന്നെ ഫോളോ ചെയ്തിരിക്കണം. പിന്നെ നന്നായിട്ട് എല്ലാ ദിവസമാണെങ്കിലും നന്നായിട്ട് വെള്ളം കുടിക്കാനൊക്കെ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഇപ്പം ഇപ്പം അമിതവണ്ണമുള്ള ആളുകളെയും അല്ലെങ്കിൽ പ്രമേഹ രോഗികളെയും ഫാറ്റി ലിവറുള്ള ആളുകൾക്കൊക്കെ വളരെ കോമൺ ആയിട്ടുള്ളൊരു വേർഡാണ് ഇൻസുലിൻ അല്ലെങ്കിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. അപ്പം ആ ഒരു വേർഡ് തന്നെ പറയുന്നുണ്ട് ഇൻസുലിൻ റെസിസ്റ്റൻ്റ് ആയിട്ട് കിടക്കുകയാണ്, ഇൻസുലിന് ആക്റ്റീവ് ആവാൻ പറ്റുന്നില്ല. ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, പക്ഷേ അവിടെ ഇൻസുലിൻ ആക്റ്റീവ് അല്ല. ഇതിനെ നമ്മൾ ടൈപ്പ് ടു ഡയബറ്റീസിലായിട്ടാണ് പറയുന്നത്. അപ്പം ഇൻസുലിൻ ഉണ്ടാക്കുന്നത് പാൻക്രിയാസിലാണെങ്കിലും ഇത് ഡയബറ്റീസ് എന്ന് പറയുന്നത് പാൻക്രിയാസ് സംബന്ധമായിട്ടുള്ളൊരു അസുഖമല്ല, അവിടെ ഇൻസുലിൻ ഉണ്ടാവുന്നു എന്നുള്ളൂ. അപ്പം നമ്മുടെ ശരീരത്തിലോട്ട് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നും ഡൈജഷന് ശേഷം ഗ്ലൂക്കോസ് ഉണ്ടാവുന്നു. ഈ ഒരു ഗ്ലൂക്കോസിനെ സെല്ലിലോട്ട് അബ്സോർബ് ചെയ്തിട്ട് സെല്ലിൻ്റെ ഫങ്ഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഇൻസുലിൻ ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ നോർമലി ഡയബറ്റീസ് പേഷ്യൻസിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാവുന്നു, ഇൻസുലിൻ കൂടുതലായിട്ട് രക്തത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നു. അപ്പോൾ ഇനി ഇൻസുലിൻ ഉണ്ടാവുന്ന സമയത്ത് ശരീരത്തിൽ കുറച്ച് ലക്ഷണങ്ങൾ കാണിക്കും. നോർമലി നിങ്ങൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഒരു മധുരം കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളുകളായിരിക്കാം. ഇങ്ങനെയുള്ള വ്യക്തികളിൽ ഇൻസുലിൻ റെസിസ്റ്റൻ്റ് ആയിട്ട് കിടക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഇങ്ങനെയുള്ളൊരു ടെൻഡൻസിയും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇൻസുലിൻ അവിടെ റെസിസ്റ്റൻ്റ് ആയിട്ട് കിടക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങളൊരു പ്രീ ഡയബറ്റിക് സ്റ്റേജിൽ കിടക്കുകയാണെന്നാണ് മനസ്സിലാക്കേണ്ടത്. കാരണം ഓൾറെഡി നമ്മുടെ സെല്ല് കോശങ്ങൾക്ക് എന്ത് വേണം? ഗ്ലൂക്കോസ് വേണം. ഇൻസുലിൻ ആണെങ്കിൽ കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കുന്നുമുണ്ട്. അപ്പം ഇൻസുലിൻ എന്താ അത്യാവശ്യമായിട്ട് വേണം? ഗ്ലൂക്കോസ് കിട്ടിയാൽ മാത്രമേ ഈ സെല്ലുകൾക്ക് ഇത് കൊടുക്കാൻ പറ്റുള്ളൂ. അമിതമായിട്ട് നമ്മൾ മധുരവും കാര്യങ്ങളൊക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ അവിടെ ഇൻസുലിൻ റെസിസ്റ്റൻ്റ് ആയിട്ട് കിടക്കുകയും കൂടുതലായിട്ടും ഗ്ലൂക്കോസ് ഉൽപ്പാദിപ്പിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവരൊരു പ്രീ ഡയബറ്റിക് സ്റ്റേജിലാണ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ വയറിൻ്റെ ഭാഗത്തായിട്ട് കൂടുതലായിട്ട് കൊഴുപ്പ് വരുന്നത്, അല്ലെങ്കിൽ നമുക്ക് വയറ് ചാടിയതായിട്ട് തോന്നുന്നത്, ഇതെല്ലാം തന്നെ ഒരു പ്രീ ഡയബറ്റിക് സ്റ്റേജിൽ കാണിക്കുന്നതാണ്, അല്ലെങ്കിൽ ഇൻസുലിൻ റെസിസ്റ്റൻസിൽ കാണിക്കുന്ന സിംറ്റംസാണ്. ഫേസിൽ ആക്നീസ് വരുന്നത്, ഇപ്പോൾ പി സി ഒ ഡി ഉള്ള പെൺകുട്ടികളെയും സ്ത്രീകളെയൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ അവരിൽ കാണിക്കുന്ന ഒരു സിംറ്റമാണ് ആക്നീസ് അഥവാ മുഖക്കുരു, അതും സിസ്റ്റിക് ആയിട്ടുള്ള വലിയ രീതിയിലുള്ള ആക്നീസ് വരുന്നത്. അവിടെ എന്താണ്, ഇതും ഡയബറ്റീസ് ഓഫ് ഓവറി തന്നെയാണ്. അവിടെ നടക്കുന്നത് ഇൻസുലിൻ റെസിസ്റ്റൻസ് തന്നെയാണ്. അതുപോലെ തന്നെ വരുന്ന കഴുത്തിന് ചുറ്റും കറുപ്പ് നിറം കാണുന്നത്, എക്സ്ട്രാ ആയിട്ടുള്ള ഹെയർസ്, അതായത് നമ്മുടെ അപ്പർ ലിപ്പിൽ, അടിവയറ്റിൻ്റെ ഭാഗങ്ങളിലൊക്കെ ഹെയർ ഗ്രോത്തും കാര്യങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത് ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ്. പിന്നെ ഇങ്ങനെയുള്ള ആളുകൾക്ക് അലർജി ഇടയ്ക്കിടയ്ക്ക് വരാനുള്ള ചാൻസസും കൂടുതലാണ്. അതിനുള്ളൊരു മെയിൻ റീസൺ, ഇങ്ങനെ കൂടുതലായിട്ടും ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്ന സമയത്ത് നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം അവിടെ വർക്ക് കുറയുകയാണ് ചെയ്യുന്നത്. ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ സ്ലോ ഡൗൺ ചെയ്യുകയാണ് ഇൻസുലിൻ ചെയ്യുന്നത്. ഇൻസുലിൻ രക്തത്തിൽ കൂടുമ്പം നോർമലി രാത്രി സമയങ്ങളിൽ ഡോക്ടേഴ്സ് പറയാറുണ്ട് നേരത്തെ ഭക്ഷണം കഴിച്ച് കിടക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഉറങ്ങുന്നതിൻ്റെ ജസ്റ്റ് മുൻപായിട്ട് ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ അവിടെ ഇൻസുലിൻ വർദ്ധിക്കുന്നു. അപ്പോൾ ഉറങ്ങുന്ന സമയങ്ങളിലാണ് നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം എല്ലാം റിപ്പയർ വർക്ക് ചെയ്യുന്നത്. അപ്പം ഓൾറെഡി ഇൻസുലിൻ അവിടെ സ്പൈക്ക് ആയി കഴിഞ്ഞാൽ ഈ ഇമ്മ്യൂൺ സിസ്റ്റത്തിൻ്റെ വർക്കും കാര്യങ്ങളൊന്നും അവിടെ നടക്കുന്നില്ല. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് അലർജീസും കാര്യങ്ങളൊക്കെ വരാനുള്ള ചാൻസസും കൂടുതലാണ്. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള വ്യക്തികൾ ഭക്ഷണത്തിൻ്റെ അകത്ത് കൂടുതലായിട്ടും ഉൾപ്പെടുത്തേണ്ടത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചെറുധാന്യങ്ങളൊക്കെ ആയിരിക്കണം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഫെനുഗ്രീക്ക്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഉലുവ, ഉലുവേൻ്റെ എക്സ്ട്രാക്റ്റൊക്കെ ഈ ഡയബറ്റീസ് കുറയ്ക്കുന്നു എന്ന് പഠനങ്ങളൊക്കെ തെളിയിച്ച ഒരു കാര്യങ്ങളാണ്. അതൊക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ മരമഞ്ഞൾ നിങ്ങൾക്ക് അറിയാമായിരിക്കാം, ഹരിദ്ര അല്ലെങ്കിൽ ഹരിദ്ര ആയാലും മതി, സാധാ മഞ്ഞളൊക്കെ നമ്മുടെ ഈ ഒരു ഡയബറ്റിക് കണ്ടീഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ആണ്. അത് റിച്ച് ആയിട്ടുള്ള സീഡുകളും മത്സ്യങ്ങളൊക്കെ നിങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് നോക്കുക. പിന്നെ എല്ലാ ദിവസവും എക്സസൈസും കാര്യങ്ങളും നിങ്ങൾ നിർബന്ധമായിട്ടും ചെയ്യേണ്ടതാണ്. ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് എക്സസൈസിന് വലിയൊരു പങ്കുണ്ട്. അപ്പം അത് നിങ്ങൾ എല്ലാ ദിവസവും ത്രെഡിങ് ത്രെഡ്മില്ല് യൂസ് ചെയ്യുകയോ അല്ലെങ്കിൽ സൈക്ലിങ്ങോ ഇല്ലെങ്കിൽ സ്വിമ്മിങ്ങോ അങ്ങനെയുള്ള ഏതൊരു രീതിയിലുള്ള എക്സസൈസും നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. ഈ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ തന്നെ നമുക്ക് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞൊരു കണ്ടീഷൻ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഡയബറ്റിക് പേഷ്യൻസ് ആവുന്ന സമയത്ത് അവർ മെയിനായിട്ടും ഏതെങ്കിലും ഒരു മെഡിക്കേഷൻസ് ഫോളോ ചെയ്യുന്ന ആളുകളായിരിക്കും. ഒട്ടുമിക്ക ആളുകൾക്കും വേണ്ടത് എന്താണ്, മാക്സിമം എത്രയും പെട്ടെന്ന് മരുന്നുകളൊക്കെ കുറച്ച് ഡയറ്റിലോട്ട് വരിക എന്നുള്ളതാണ്. അപ്പം ഹെൽത്തി ആയിട്ടുള്ള ഷുഗർ ഫ്രീ ആയിട്ടുള്ള കാർബ്സ് കുറച്ചിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക.
കൂടുതലായിട്ടും നിങ്ങൾക്ക് നല്ല കൊഴുപ്പുകൾ ആഡ് ചെയ്തുകൊണ്ടുള്ളൊരു പ്രോപ്പറായിട്ടുള്ളൊരു ഡയറ്റ് എടുക്കുകയാണെങ്കിൽ മറ്റുള്ള അസുഖങ്ങൾ വരുന്നതും നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ സാധിക്കും. നമ്മളൊരു ഡയറ്റ് എടുക്കുന്ന സമയത്ത് ചില ഭക്ഷണങ്ങളൊക്കെ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കും, അല്ലെങ്കിൽ ചില ആളുകൾ ഡയറ്റ് എടുക്കുന്നത് പട്ടിണി കിടന്നിട്ട് ഒരു നേരം ഭക്ഷണമൊക്കെ സ്കിപ്പ് ചെയ്യും. അപ്പം അങ്ങനെ ആവുന്ന സമയത്ത് പല ന്യൂട്രിയൻസിൻ്റെ കുറവും ശരീരത്തിൽ ഉണ്ടാവുന്നുണ്ട്. അപ്പം അതെല്ലാം നിങ്ങളൊന്ന് നോക്കുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡയബറ്റീസ് വരുന്ന സമയത്ത് കാണിക്കുന്ന കോംപ്ലിക്കേഷനുകളാണ് ഒന്ന് നമുക്ക് കണ്ണിന് വരുന്ന റെറ്റിനോപ്പതി, അതുപോലെ തന്നെ ഞരമ്പുകൾക്കാണെങ്കിലും ന്യൂറോപ്പതി എന്ന് പറയും. അതുപോലെ തന്നെ കിഡ്നിക്ക് പ്രശ്നം വരാറുണ്ട്, നെഫ്രോപ്പതി. അതുപോലെ തന്നെ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉള്ള സമയത്ത് ആളുകളിൽ ട്രൈഗ്ലിസറൈഡ് എന്ന് പറഞ്ഞൊരു ചീത്ത കൊളസ്ട്രോൾ കൂടുതലായിട്ടും കണ്ടുവരാറുണ്ട് രക്തത്തിനകത്ത്, അത് കൂടുതലായിട്ടും പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നു. അതുപോലെ തന്നെ യൂറിക് ആസിഡ് രക്തത്തിൽ കൂടുതലായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന അവിടെ കിഡ്നിയുടെ ഫങ്ഷൻസ് കുറയുന്ന സമയത്ത് ഇത് അരിക്കുന്ന ആ ഒരു പ്രൊസീജിയർ കുറയുന്നതിൻ്റെ ഭാഗമായിട്ട് യൂറിക് ആസിഡ് കൂടുതലായിട്ടും നിൽക്കാറുണ്ട്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മെയിനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ഡയബറ്റീസ് ഉള്ള ആളുകളാണെങ്കിൽ കൃത്യമായിട്ടുള്ളൊരു ഡയറ്റ് എടുക്കുക, ഇടവേളകളിൽ ഭക്ഷണം കഴിക്കുക, ഗ്യാപ്പ് എടുത്തുകൊണ്ട് ഒരു ദിവസം ഒരു ആറ് നേരമായിട്ട് നിങ്ങളുടെ ഭക്ഷണത്തിൻ്റെ ആ ഒരു റൂട്ടീൻ ക്രമീകരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നിങ്ങൾ ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ഡയബറ്റീസിനെ വളരെ ഈസി ആയിട്ട് നോർമലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കിതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാനൊക്കെ താല്പര്യമുണ്ടെങ്കിലും അതുപോലെ തന്നെ കൺസൾട്ടേഷൻ അത്യാവശ്യമായിട്ടുണ്ടെങ്കിലും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം. നന്ദി.